നമസ്കാരം. ഡൽഹി മുഖ്യമന്ത്രി രേഖ ഗുപ്തയ്ക്ക് നേരെ ആക്രമണം. ഔദ്യോഗിക വസതിയിൽ നടത്തിയ ജനസമ്പർക്ക പരിപാടിക്കിടെയാണ് ആക്രമണമുണ്ടായത്. ഇന്ന് രാവിലെയാണ് സംഭവമുണ്ടായത്. ആക്രമണ സംഭവവുമായി ബന്ധപ്പെട്ട ഒരു യുവാവിനെ ഡൽഹി പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇയാൾ മുഖ്യമന്ത്രിയെ മർദ്ദിക്കുകയായിരുന്നുവെന്നാണ് വിവരം. ഇയാൾ മുഖ്യമന്ത്രിയെ മർദ്ദിക്കാൻ ശ്രമിച്ചു എന്നായിരുന്നു വിവരം. ബിജെപി ഡൽഹി ഘടകമാണ് ഈ സംഭവത്തെക്കുറിച്ച് സമൂഹ മാധ്യമത്തിലൂടെ അറിയിച്ചിരിക്കുന്നത്. അതേസമയം ആക്രമണത്തിൽ പരിക്കേറ്റ മുഖ്യമന്ത്രി ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. പരാതിക്കാരനെന്ന വ്യാജേന എത്തിയ യുവാവാണ് മുഖ്യമന്ത്രിയെ മർദ്ദിച്ചത്. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. സുരക്ഷാ വീഴ്ചയുൾപ്പെടെ പോലീസ് പരിശോധിച്ചു വരികയാണ്. രേഖാ ഗുപ്തയ്ക്ക് ഗുരുതര പരിക്കില്ല എന്നാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. അതിനിടെ ഡൽഹി മുഖ്യമന്ത്രിക്ക് നേരെ ഉണ്ടായ ആക്രമണം ദൗർഭാഗ്യകരമായ സംഭവമാണെന്ന് സംസ്ഥാന കോൺഗ്രസ് അധ്യക്ഷൻ ദേവേന്ദ്ര യാദവ് പ്രതികരിച്ചു. ഡൽഹിയിലെ സ്ത്രീ സുരക്ഷയെ ബാധിക്കുന്നതാണ് സംഭവം. മുഖ്യമന്ത്രിക്ക് പോലും സുരക്ഷയില്ല എങ്കിൽ എങ്ങനെയാണ് മറ്റു സ്ത്രീകൾ സുരക്ഷിതരാവുക എന്നും ദേവേന്ദ്ര യാദവ് പ്രതികരിച്ചു. ആക്രമണവുമായി ബന്ധപ്പെട്ട് കസ്റ്റഡിയിലുള്ള ആളെ ചോദ്യം ചെയ്തു വരികയാണ്. എന്തിനാണ് ആക്രമണം നടത്തിയെന്നതിൽ വ്യക്തതയില്ല. rekha gupta സ്വന്തം വസതിയിൽ എല്ലാ ബുധനാഴ്ചകളിലും രാവിലെ ജനങ്ങളെ കണ്ട് പരാതികൾ സ്വീകരിക്കാറുണ്ട്. യോഗത്തിൽ പങ്കെടുത്ത ഒരാൾ മുഖ്യമന്ത്രിയെ ആക്രമിക്കുകയായിരുന്നു. ഡോക്ടർമാർ മുഖ്യമന്ത്രിയെ പരിശോധിച്ചു വരികയാണ്. ഈ ആക്രമണത്തെ പാർട്ടി അപലപിക്കുന്നു. ആക്രമണം രാഷ്ട്രീയ പ്രേരിതമായിരുന്നോ എന്ന് അന്വേഷിക്കണം. മുതിർന്ന ബിജെപി നേതാവ് ഹരീഷ് ഖുറാനയും പ്രതികരിച്ചു. സംഭവത്തിൽ സുരക്ഷാ വീഴ്ചയുണ്ടായതായി ആരോപണം ഉയർന്നിട്ടുണ്ട്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയിട്ടുണ്ട്. പ്രകോപനമില്ലാതെ മുഖ്യമന്ത്രിയെ ആക്രമിക്കുകയായിരുന്നുവെന്ന ദൃക്സാക്ഷികളും പറയുകയായിരുന്നു.